ഈ വീക്കെൻഡ് ടൈമിലൊക്കെ ഒരുപാട് സമയം കിട്ടുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ക്രാഫ്റ്റാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് വെറുതെ ചെയ്യുന്നതല്ല, ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യും. നമ്മളിന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഫ്ലവർ ബൊക്കെയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സിമ്പിളുള്ള റോസ്. ഈ റോസ് ഉണ്ടാക്കുന്ന രീതി ഞാൻ അങ്ങനെ മടക്കണം, ഇങ്ങനെ മടക്കണം, ഇങ്ങനെ കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ സെക്കൻഡ് ചെയ്യുന്നതിന് ആപ്രിക്കോട്ട് ഫ്ലവേഴ്സ് എന്നാണ് ഞാൻ കണ്ടത്, പക്ഷേ ഇതിന് ശരിയായ പേര് എനിക്കറിയില്ല. ഈ ഒരു രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് പേപ്പർ ഫ്ലവർ ചെയ്യാൻ പഠിച്ചത്. ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ ഉണ്ടാക്കി എന്റെ ക്ലാസ് ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുത്തു. ഇനി അടുത്തത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ട്യൂലിപ്പ്. ട്യൂലിപ്സ് ഫ്ലവേഴ്സിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം ദാ ഈ ഒരു രീതിയാണ്. മിക്കപ്പോഴും ഞാൻ വൈറ്റ് പേപ്പറിലാണ് ഇതേപോലത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ കളർ പേപ്പർ ഉള്ളപ്പോൾ അത് യൂസ് ചെയ്യാമല്ലോ. ഇനി ഫൈനലി നമ്മൾ ചെയ്യുന്ന ഫ്ലവറാണ് ലാവൻഡർ. ഇതിന് സിമ്പിളായിട്ട് നമുക്കൊരു ഫ്ലവർ ഇനി ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്തെടുത്ത ഫ്ലവേഴ്സ് എല്ലാം ഒരു ബൊക്കെ ആക്കുവാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പേപ്പർ ബാഗ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ അതൊരു ബൊക്കേന്റെ ഷേപ്പിലാക്കി എടുക്കുക. അതൊരു ബൊക്കയുടെ ഷേപ്പിലാക്കി എടുത്തിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്ലവേഴ്സ് എല്ലാം അതിൽ വെക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത ബൊക്കേന്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കൂടാതെ സബ്സ്ക്രൈബ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലവർ ഏതാണെന്ന് കമന്റ് കൂടി ചെയ്യണേ.